നമ്മൾ ഗ്ലോബൽ സ്കൂൾ മാന്യ, Kasaragod മാന്യത്തുള്ള ഗ്ലോബൽ സ്കൂൾ പ്രിൻസിപ്പലാണ് ഞാൻ. നമ്മുടെ സ്കൂളിൽ 21st December, അതായത് നാളെ, നാഷണൽ മാത്തമാറ്റിക്സ് ഡേന്റെ ഭാഗമായിട്ടും സ്റ്റുഡൻറ്റ് ലെഡ് കോൺഫറൻസ് എന്നുള്ളൊരു എക്സിബിഷൻ, ഇൻവെൻഷ്യ, എജുടോപ്പിയ എന്നുള്ള രണ്ട് വിഭാഗങ്ങളായിട്ടുള്ള എക്സിബിഷനാണ് നടക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഡിസംബർ 22 നാഷണൽ മാത്തമാറ്റിക്സ് ഡേ ആണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ഓരോ ക്ലാസ്സിലും നടക്കേണ്ട ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് സെൻട്രിക് എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്കൂളിൽ ഓരോ ക്ലാസ് റൂമിലും പഠിപ്പിക്കുന്ന കോൺസെപ്റ്റ് വളരെ ലഘുവായിട്ട്, സിമ്പിളായിട്ട്, activity based, hands on activity based ആയിട്ടാണ് ഓരോ കോൺസെപ്റ്റും കുട്ടികളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിന്റെ every day the classrooms are being conduct, mean, the learning is being done through various hands on activities. അപ്പോൾ അത് പാരൻസിനും വരുന്ന ഈ പ്രദർശനം കാണാൻ വരുന്ന ആൾക്കാർക്കും എങ്ങനെയാണ് കുട്ടികളായ സ്വയം അവരെന്നെ മൊഡ്യൂൾസ് പ്രിപ്പയർ ചെയ്ത് പ്രസൻറ്റേഷൻ ചെയ്യുന്നതാണ് ഈ ഒരു എക്സിബിഷനിലൂടെ നമ്മൾ the concept how we are going to do with this. So നാളെയാണ് ഈ പ്രോഗ്രാം, 21st December. അപ്പോൾ primary level, foundation and primary level, national education policy പ്രകാരം സ്കൂൾസിനെ പല വിഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യാനാണ് പുതിയ നിയമം പറയുന്നത്. അപ്പോൾ അത് പ്രകാരം തന്നെ foundation stage, primary stage, middle section, high school section. അപ്പോൾ പ്രൈമറിയും ഫൗണ്ടേഷൻ സ്റ്റേജും സ്റ്റുഡൻറ്റ് ലെഡ് കോൺഫറൻസ് എന്നൊരു കോൺസെപ്റ്റാണ് മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ലൈക്ക് എവറി ഇയർ ഓരോ ക്ലാസ്സിലും പഠിക്കേണ്ട കാര്യങ്ങൾ പഠനത്തിലൂടെ അവർ പല കാര്യങ്ങളും ലേണിംഗ് ഔട്ട്കംസ് പിന്നെ ബേസ്ഡ് ആയിട്ടാണ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. സോ ഈ ഒരു ലേണിംഗ് ഔട്ട്കം എത്രത്തോളം കുട്ടികളിലേക്ക് എത്തിയിട്ടുണ്ട്, അത് പാരൻസിനും വരുന്ന ഗസ്റ്റിനും കുട്ടികൾ പല വേരിയസ് ആക്ടിവിറ്റീസ് ലൈക്ക് പ്രോജക്ട്സ്, പിന്നെ വർക്കിംഗ് മോഡൽസ്, സ്റ്റീൽ മോഡൽസ് എന്നീ ഈ ഒരു ആക്ടിവിറ്റീസിലൂടെ കുട്ടികൾ പാരൻസിനും പ്രസൻറ്റേഷൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മിഡിൽ ആൻഡ് ഹൈസ്കൂളിൽ വരുന്ന കുട്ടികൾ നാഷണൽ മാത്തമാറ്റിക്സ് ഡേന്റെ ഭാഗമായിട്ട് പല കോൺസെപ്റ്റും വെരി സിമ്പിളായിട്ട് ഫൺ ലേണിങ്ങിലൂടെ കൂടി, ഗെയിംസിലൂടെ കൂടി എങ്ങനെയാണ് കോൺസെപ്റ്റ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് പാരൻസിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. സോ ഇതാണ് എഡ്യൂടോപിയ -ഇൻവിൻഷ്യ എന്നുള്ള ഈ പ്രോഗ്രാമിന്റെ ബ്രീഫായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ. സോ ഈ ഒരു പ്രോഗ്രാമിന്റെ കോർഡിനേറ്റേഴ്സ് ആണ് മിസ് മുഹമ്മദ് ഫഹീമ മുഹമ്മദ് ഷെരീഫ് ആൻഡ് ജസീറ തസ്നീം. നമ്മുടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന മറ്റ് അധ്യാപകരാണ് സവിത ഡിസോസ ആൻഡ് മനോജ് കുമാർ സർ.
ഇനിഷ്യൽ പറയല്ലേ?
എൻ്റെ പേര് ഖദീജ CH, Faheema Muhammad Sharif, Jaseera Tasneem YB, Savitha D'Souza.
YB അല്ലേ?
Yeah, Savitha D'Souza and Manoj Kumar P.
ഈ അബ്ദുള്ള കുഞ്ഞിന്റെ ഇനിഷ്യൽ അറിയാം?
Abdul Kunhi sir, Abdul Kunhi P.
നിങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ മാത്രമേ ഉള്ളൂ?
അതെ, സ്കൂൾ കുട്ടികൾ നമ്മുടെ സ്കൂളിലത്തെ കുട്ടികൾ മാത്രമാണുള്ളത്. പക്ഷേ ഇത് കാണാൻ വരുന്നത് പിന്നെ ചന്ദ്രഗിരി സഹോദയ സ്കൂൾ പ്രിൻസിപ്പൽസ് ഉണ്ട്, പാരൻസ് ഉണ്ട്, പിന്നെ പല നിയർ ബൈ നെയ്ബറിംഗ് സ്കൂൾസിൻ്റെ പ്രിൻസിപ്പൽസിനെയും മാത്സ് ടീച്ചേഴ്സ്, സയൻസ് ടീച്ചേഴ്സിനെയും കൂടി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
പൊതുജനങ്ങൾക്കില്ല?
അപ്പോൾ പാരൻസ്.
പാരൻസ് ഉണ്ട്.
പിന്നെ ഈ പിന്നെ സംഗതികളൊക്കെ ഉണ്ടാക്കി കുട്ടികളെ ഉണ്ടാക്കി പ്രദർശിപ്പിക്കുന്നതാണോ അല്ല?
അതെ.
കുട്ടികളുണ്ടാക്കി.
കുട്ടികൾ തന്നെയാണ് ഓരോ, കാരണം ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ സ്റ്റുഡൻസിൻ്റെ സിലബസിൽ തന്നെ ഉള്ള concept, they will be choosing the concept from the syllabus, whatever learning outcomes they have learned. അതിന് പല മോഡലായിട്ടും സ്റ്റിൽ മോഡലായിട്ടും ഗെയിംസ് ആയിട്ടും കളക്ഷൻസിൻ്റെ through various these activities they will be presenting in front of the audience. National Mathematics ഡേയുടെ ഭാഗമായിട്ടാണല്ലോ ഇത് നമ്മൾ ചെയ്യുന്നുള്ളത്. പൊതുവായിട്ടുള്ള ഒരു പ്രോബ്ലം, what generalise ചെയ്യുമ്പം കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് എങ്ങനെ മാത്തമാറ്റിക്സ് എങ്ങനെ കുട്ടികളെ വളരെ സിമ്പിളായിട്ട് പഠിപ്പിക്കുക എന്നുള്ളത്. കാരണം എവറി ഡേ നമ്മൾ പറയുന്ന പാരൻസിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും പൊതു ആൾക്കാരുടെ ഭാഗത്തു നിന്ന് വരുന്നൊരു പ്രോബ്ലം എന്താ പറയുന്നൊരു കൺസേൺ ആണ്, എന്ത് മാത്തമാറ്റിക്സ് കുട്ടികളെ പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുണ്ട്, അവർക്കത് ആ കോൺസെപ്റ്റ് എത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത്. സോ അതിനെ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഫൺ ലേണിങ്ങിലൂടെ കൂടെ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്നാണ് what we expect and what we are going to do on this day. Through various simple activities, each concept can be given to the students, can be taught to the students in a very simple way. So the students, they themselves prepare their modules, they have themselves made the different activities, let it be still models, working models, let it be what collections. It is being done by the students themselves and they will be presenting in front of them. Teachers എന്ന് പറയുന്നത് വെറും ഫെസിലിറ്റേറ്റർ മാത്രമായിട്ടാണ് ഇവിടെ ഉള്ളത്. സ്റ്റുഡൻസ് അവർ സ്വയം ചെയ്യുന്ന ഓരോരോ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്.
ഒന്നാമത്.
അതായത് താല്പര്യമുള്ളവർ മാത്രം.
എല്ലാ ഒന്നാം ക്ലാസ് മുതൽ, അല്ല അല്ല, എല്ലാ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇതിൽ കോർഡിനേറ്ററായിട്ട് ഫഹീമ മുഹമ്മദ് ഷെരീഫ് ഇതിൽ ആഡ് ഓൺ ചെയ്യും പോയിന്റ്.
Good morning.
ഇപ്പോൾ കുട്ടികൾക്ക് Activity ബേസ്ഡാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ഈ വർക്കിൽ വരുന്നത്, പ്രദർശനത്തിൽ വരുന്നത്.
അവർ തന്നെ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് അവർ തന്നെ എന്തെങ്കിലും ഒരു മോഡൽ ഉണ്ടാക്കിയിട്ട് വരുന്നവർക്കൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്യും. അവരാണ് ടീച്ചേഴ്സ്. അന്ന് അവരാണ് ടീച്ചേഴ്സ്. നമ്മൾ ജസ്റ്റ് ഒന്ന് സൈഡിൽ അവരെ ഹെൽപ്പ് ചെയ്യും.
പിന്നെ നമ്മൾ നിത്യജീവിതത്തിൽ മാത്സിനുള്ള പ്രാധാന്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. മറ്റ് സബ്ജക്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാത്സിനുണ്ടാകുന്ന അവർ അതായത് പഠിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് ഈ ആക്ടിവിറ്റിയോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. ആ പ്രദർശനത്തിൽ കുട്ടികൾ തന്നെയാണ് അവരുടെ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുന്നത്. അതിന് ഗൈഡ് ലൈൻ മാത്രമാണ് ടീച്ചേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തികച്ചും ചൈൽഡ് സെൻറ്റേർഡായ പ്രോഗ്രാമാണ്.
പിന്നെ ഈ മാത്തമാറ്റിക്സ് എക്സിബിഷൻ എന്ന് പറയുന്നത് how we can connect with real life. കാരണം നമ്മൾ പഠിക്കുന്ന ഒരു കോൺസെപ്റ്റ് ലൈഫിൽ എങ്ങനെയാണ് അത് പ്രായോഗികമാകുന്നത് പലർക്കും അറിയാതെ പോകുന്നുണ്ട്. So from the small class itself നമ്മൾ അതാണ് ഫോക്കസ് ചെയ്യുന്നുള്ളത്. സ്റ്റുഡൻസിന് ചെറിയ ക്ലാസ്സിൽ മുതൽ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ എങ്ങനെയാണ് ഓരോ കാര്യം വളരെ ക്ലിയർ ആയിട്ട് ലൈഫിൽ എങ്ങനെ ഇതിന് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, കണക്ട് ചെയ്യാം, ഏതെല്ലാം സിറ്റുവേഷൻസിലാണ് ഓരോ കോൺസെപ്റ്റ് നമുക്ക് ലൈഫിൽ, ലൈക്ക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു life long process. So education ഒരു ഭാഗത്തും ഗ്രോത്ത് ഒരു ഭാഗത്തും അല്ല, രണ്ടും കൊലാബറേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രോസസ്സാണിത്. So it should be connected with the real life. So കുട്ടികൾ പ്രാക്ടിക്കൽ പ്ലാറ്റ്ഫോമിലൂടെ കൂടിയാണ് ഇത് ഓരോ കോൺസെപ്റ്റും ടീച്ചേഴ്സ് കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അതേപോലെ ഈ students how they capture this. So students will be presenting in front of the parents like how each concept the teacher has dealt in the classroom is what practically done.